സുഹൃത്തുക്കളെ, ഞാൻ ചെറിയൊരു കറി, ഒരു തല്ലിക്കൂട്ട് കറിയാണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റും ഉള്ളതാണ്. പക്ഷേ ഞാൻ തുടക്കത്തിൽ എടുക്കാൻ ഞാൻ അത്ര വിചാരിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓർത്തിട്ട് അന്ന് എടുത്തേക്കാം. ഒന്നുമില്ല, എണ്ണ ചൂടായി കടുകിട്ട് നല്ല ജീരകം ഇട്ടു. പിന്നെ അതൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ശകലം ഉള്ളി, കരിയാപ്പില, പച്ചമുളക് അതൊട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത് ഉരുളക്കിഴങ്ങ് ഇട്ട് പച്ചമുളക് ഇട്ട് പിന്നെ അതൊന്ന് മൂത്ത് നല്ല ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ അകത്തോട്ട് ശകലം മല്ലിപ്പൊടി, ശകലം മുളക് പൊടി, ശകലം മഞ്ഞപ്പൊടി, ശകലം കുരുമുളക് പൊടി, ഒത്തിരി വേണ്ട. അതിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റായി വരുമ്പോഴത്തേന് നമ്മുടെ സ്പിനാച്ച് മേടിച്ച് വെച്ചിരിക്കുന്നത് അത് അങ്ങോട്ട് അരിഞ്ഞിട്ട് അങ്ങോട്ട് ഇടുക. എന്നിട്ടെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി കഴിയുമ്പോൾ നല്ല അടിപൊളി ഒരു കറി, ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ പറ്റുന്നൊരു സാധനമാണ്. എന്തായാലും ഇതൊന്ന് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ബാക്കി ഞാൻ കാണിക്കാം. പിന്നെ അത് അതിൻ്റെ അടുത്ത് ഒരു 3 തക്കാളിക്ക, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഈ തക്കാളിക്ക നമുക്കൊന്ന് അരിയാം. അപ്പം നമ്മൾ തക്കാളിക്ക അരിഞ്ഞു, അതിനോട് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് മൂത്ത് വരുമ്പോൾ അതിൻ്റെ കൂടെ ഇടാം. ഈ ഉരുളക്കിഴങ്ങ് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റാണ്, നല്ല ടേസ്റ്റ് ആവുള്ളൂ. നമ്മുടെ പൊട്ടറ്റയൊക്കെ ഒരുമാതിരി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേന് അതിനകത്തോട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർക്കാം. ഒന്ന് തുറന്നിരിക്കട്ടെ, ഇനി അടയ്ക്കണ്ട. അപ്പോൾ ഇത് ഒരുമാതിരി റോസ്റ്റായിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം, 1 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, അത് എരിവിനനുസരിച്ച് കേട്ടോ. ഒരു 3/4 സ്പൂണ് കുരുമുളക് പൊടി. നമുക്കതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടാൽ തന്നെ ഒരു നല്ല, ഇപ്പം തന്നെ നമുക്കെടുത്ത് കഴിക്കാൻ തോന്നും, അതുപോലെ നല്ല ടേസ്റ്റാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? അതൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് നമുക്ക് ഇനി തക്കാളിക്കായും ആ ചില്ലി ഫ്ലേക്സും ഇല്ലേ അത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് റോസ്റ്റായി വരട്ടെ. നമ്മളൊരു 3 തക്കാളിക്കായിട്ടിരിക്കുന്നത്. വെള്ളം ഒന്നും ഒഴിക്കണില്ല, അത് ശകലം പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. നമ്മൾ ഏകദേശം 2 മിനിറ്റ് അത് ഒന്ന് കുക്ക് ചെയ്തു. ദേ അതിൻ്റെ പരുവം കൊണ്ട് നമ്മുടെ തക്കാളിക്കൊക്കെ നല്ല ഉടഞ്ഞിട്ടുണ്ട്. ഒരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ പൊട്ടറ്റയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുമുണ്ട്, കണ്ടില്ലേ?
പൊട്ടറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്. അത്രയും സത്യം പറഞ്ഞാൽ വേകേണ്ട കാര്യമില്ല. കാരണം ഇനി നമ്മൾ ഈ സ്പിനാച്ച് ചേർക്കുമ്പോൾ അതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് ഒന്നുകൂടെ കുക്കാവും. അപ്പം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, പൊട്ടറ്റോ ശകലം വലുതായിട്ട് കട്ട് ചെയ്യുകയായിരിക്കും നല്ലത്. ഞാൻ ചെറുതായി പോകുമെന്ന് എനിക്കിപ്പം തോന്നലുണ്ട്. പൊട്ടറ്റോ കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് കട്ട് ചെയ്യുകയായിരിക്കും നല്ലത്. അപ്പം നല്ലതായിട്ട് കിടന്നോളും. അപ്പോൾ നമുക്കിനി സ്പിനാച്ച് ചേർക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഫുള്ളങ്ങ് ചേർക്കുക. കണ്ടോ, ഫുള്ള് ചേർത്തു. അത് നിറഞ്ഞ് ഇതിപ്പോൾ ഇനി അങ്ങോട്ട് വെന്ത് കഴിയുമ്പോഴത്തേന് കംപ്ലീറ്റ് അങ്ങ് വെള്ളം ഇറങ്ങി അതങ്ങ് അലിഞ്ഞ് പൊക്കോളും. കുറച്ച് ഉപ്പ് ഇടാം. ഉപ്പ് കല്ലാണ് എൻ്റെ ഉള്ളത്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപ്പ് പൊടിയാണെങ്കിലും എന്തുവാണെങ്കിലും ഇട്ടാൽ മതി. നമുക്ക് അതിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കഴിയുമ്പോൾ ഒന്ന് അവിയും. ഇത് അവിയുമ്പോൾ ഇളക്കാം. നമ്മളിപ്പോൾ അടച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 2 മിനിറ്റ് കഴിയട്ടെ, അപ്പം നന്നായിട്ട് അവിഞ്ഞോളും. ഇനി ഇളക്കി വെക്കാം. ഒന്ന് എടുത്തിട്ട് ഇളക്കാം. ആവി കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഒരുമാതിരി അവിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മളൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് മുഴുവൻ വെള്ളമാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഇതിൽ നിറഞ്ഞിരുന്ന സാധനം ഇപ്പോൾ ഇളക്കി വന്നപ്പം കണ്ടില്ലേ, അവിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ശകലമേ ഉള്ളൂ. ഇത് ഇനി അവിയും. ഇതിനകത്ത് മുഴുവൻ വെള്ളമാണ്. അതുകൊണ്ട് ഒട്ടും വെള്ളം നമ്മൾ ചേർക്കണ്ട. അങ്ങനെ നിറഞ്ഞിരുന്ന സാധനം ഈ പരുവായി. ഇത് ഇനി കുറച്ചുകൂടെ ഇത് അവിയും, കണ്ടില്ലേ. നമുക്കിനി അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വെക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങുന്നുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, വെള്ളം ഒട്ടും ഒഴിക്കരുതെന്ന് പറയാൻ കാരണം. ഉണ്ട്. ഇനി ഇറങ്ങും വെള്ളം, ഇനിയും കൊണ്ട് വെള്ളം. നമ്മൾ എന്തുമാത്രം സാധനം ഇട്ടത് ആകപ്പാടെ ഇപ്പം ശകലമായി. ഇനി ഇതിനകത്തോട് ശകലം കസ്തൂരി മേത്തി കേട്ടോ, കസ്തൂരി മേത്തി കൂടെ ഇടണം. അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ അതിനോടൊക്കെ നല്ല സ്മെല്ലും ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ്, ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് സത്യം പറയുവാണെങ്കിൽ. ഇനി ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, അത് നിങ്ങൾ ചേർക്കണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കുക. പക്ഷേ ഞാൻ ചേർക്കുന്നുണ്ട്, നമ്മുടെ തൈര്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഞാൻ ഏകദേശം അതിനൊരു അരക്കപ്പ് തൈരുണ്ടായിരുന്നു, അത് മൊത്തം ഞാൻ ചേർത്തു. അത്രയും ചേർക്കേണ്ട ആവശ്യമില്ലെങ്കിലും മിച്ചം വെക്കണ്ടല്ലോ എന്ന് വെച്ചുകൊണ്ട് അതങ്ങ് ഫുള്ളങ്ങ് ചേർത്തതാണ്. അപ്പം നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലാതെ പിരിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സായി നല്ല അടിപൊളിയാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഓൺ റെസിപ്പിയാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് പറയാം. ചിലപ്പം ചിലരൊന്നും തൈര് ചേർക്കത്തില്ല, പക്ഷേ എൻ്റെ റെസിപ്പിക്കകത്ത് ഞാൻ തൈര് ചേർക്കുന്നുണ്ട്. തൈര് ചേർത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ കാര്യം പറയാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചേർക്കുക. ഇത് ഏകദേശം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി. ഞാൻ ഒരു അരക്കപ്പ് തൈര് ചേർന്നല്ലേ പറഞ്ഞു, അത് നല്ലതായിട്ടൊന്ന് ഇളക്കി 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 ശകലമൊന്ന് പറ്റി നല്ല കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. ഒരു പുളിയും എരിവും ഒക്കെയുണ്ട്. നല്ല ഹെൽത്തി ഒരു കറിയാണ്. നമുക്കിതിന് ടേസ്റ്റ് നോക്കാം. ഉപ്പും കറക്റ്റല്ല, എരിവൊക്കെ കറക്റ്റാണെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം. നമ്മൾ നിർത്താറായി. സൂപ്പറായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ടേസ്റ്റ് നോക്കാം. അടിപൊളി. തൈര് ശകലം കുറച്ചാലും കുഴപ്പമില്ല. ഇപ്പം ശകലം പുളിയുണ്ട് എങ്കിലും കുഴപ്പമില്ല. പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തക്കാളിക്ക് ചേർക്കുന്നതാണ്, തൈര് ചേർക്കുന്നതാണ്. ഒരു പുളിയുണ്ട്, പക്ഷെ പുളി കറക്റ്റാണ്, ചെറുതായിട്ടേ ഉള്ളൂ. ഇപ്പോൾ പുളി അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ശകലം തൈര് കുറയ്ക്കുക. പക്ഷെ സൂപ്പർ ടേസ്റ്റ് ആണോ ചപ്പാത്തിക്ക്, ചോറിന് വേറെ ഒരു കറിയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി സാധനം കേട്ടോ. അല്ലേ, ഞാൻ ഇനി ഇപ്പം സ്റ്റവ് ഓഫ് ചെയ്യുവാണ്. സൂപ്പർ. അപ്പോൾ ഉണ്ടാക്കിക്കോ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനലും നമ്മുടെ ഫേസ്ബുക്കും നമ്മുടെ ഇൻസ്റ്റഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്തു. ഇതുപോലുള്ള കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം നമസ്കാരം, ബൈ.